മുട്ടൂസ മുട്ടൂസനാ ചോറൊക്കെ ഉണ്ടോ? മുട്ടൂസി ചോറുണ്ടോടി? ഞാനുണ്ട് ചിരിക്കുക. നീ നിനക്കറിയണമെന്ന് പറഞ്ഞാൽ അതിൽ ഏത് കാര്യമാണ്? ഓരോ നാളുകാർക്കും ചേർന്ന നിറം ഏതൊക്കെയാന്ന്. ഓ, നീ ഇനിയിപ്പം ജ്യോതിഷം നോക്കി പഠിക്കുന്നുണ്ടോടി? നമ്മുടെ നാളുകാർക്ക് നിറം നോക്കിയാണോ? നമുക്ക് കറുപ്പല്ലേ? കഴുത്തേ വെളുപ്പുള്ളവരുണ്ട് മുട്ടൂസ. ആ, ഏതായാലും മേടം കൂർ ജനിച്ചവർക്ക് അശ്വതി, ഭരണി, കാർത്തിക 15 നാഴിക ആദ്യം ജനിച്ചവർക്ക് ചുവപ്പ്, സ്വർണ്ണ നിറം, ചാര നിറം. ഇടവം രാശി ജനിച്ചവർക്ക് കാർത്തിക അവസാനത്തെ 45 നാഴിക, രോഹിണി, മകയിരം ഉണ്ടല്ലോ ആദ്യത്തെ 30 നാഴിക ഇളം ചുവപ്പ്, പച്ച, വെള്ള. മിഥുനൻ രാശി മകയിരം അവസാനത്തെ 30 നാഴിക, തിരുവാതിര, പുണർതം ആദ്യത്തെ 45 നാഴിക പച്ച, മഞ്ഞ. കർക്കടകൻ രാശി ജനിച്ചവർക്ക് പുണർതം അവസാനത്തെ 16 നാഴിക, പൂയം, ആയില്യം വെള്ള, ക്രീം നിറം, ചുവപ്പ്. ചിങ്ങം രാശി ജനിച്ചവർക്ക് മകം, പൂരം, ഉത്രം. നീ അവിടെ കയറിയിരുന്നാണോ കേൾക്കുന്നേ? എന്നാ കേട്ടോ. പിന്നെ കന്നി രാശിയിലെ ഉത്രം അവസാനത്തെ 45 നാഴിക, അത്തം, ചിത്ര ആദ്യത്തെ 38 നാഴിക പച്ച, വെള്ള, മഞ്ഞ. തുലാം രാശി ജനിച്ചവർക്ക് ചിത്ര അവസാനത്തെ 30 നാഴിക, ചോതി, വിശാഖം ആദ്യത്തെ 45 നാഴിക ഓറഞ്ച്, വെള്ള, ചുവപ്പ് കളറ്. വൃശ്ചികം രാശിയിൽ ജനിച്ചവർക്ക് വിശാഖം അവസാനത്തെ 45, അവസാനത്തെ 15 നാഴിക, അനിഴം, കേട്ട, മഞ്ഞ, ചുവപ്പ്, ഓറഞ്ച് കളറ്. ധനുരാശി ജനിച്ചവർക്ക് മൂലം, പൂരാടം, ഉത്രാടം ആദ്യത്തെ 45 നാഴിക വെള്ള, ക്രീം നിറം, പച്ച, ഓറഞ്ച്, നേർത്ത നീല നിറം കൊള്ളാം. നീ കേൾക്കുന്നുണ്ടോ? ഞാനിവിടെ കേൾക്കുന്നുണ്ട് മുട്ടൂസ. എന്നാ പറയാം. മകരം ധനുരാശി ജനിച്ചവർക്ക് ഉത്രാടം ആദ്യത്തെ 15 നാഴിക വെള്ള, ക്രീം നിറ, പച്ച, ഓറഞ്ച്, നേർത്ത നീല നിറം. മകരം രാശി ജനിച്ചവർക്ക് ഉത്രാടം അവസാനത്തെ 45 നാഴിക, തിരുവോണം, അവിട്ടം ആദ്യത്തെ 30 നാഴിക വെള്ള, ചുവപ്പ്, നീല, ചാര നിറം. കുംഭൻ രാശി ജനിച്ചവർക്ക് അവിട്ടം അവസാനത്തെ 30 നാഴിക, ചതയം, പൂരുരുട്ടാതി ആദ്യത്തെ 45 നാഴിക വെള്ള, ക്രീം, ചാരനിറം, മഞ്ഞ, ചുവപ്പ്. മീനം പൂരുരുട്ടാതി അവസാനത്തെ 15 നാഴിക ജനിച്ചവർക്ക് ഉത്രാട്ടാതി, രേവതി ചുവപ്പ്, മഞ്ഞ, റോസ് നിറം, ഓറഞ്ച്.